Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാം. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ലെവല് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് ഒരു വീഴ്ച കിട്ടിയ ലെവലാണ്. അതായത് സപ്ലൈ നടന്ന ലെവലാണ്. ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ട് റീടെസ്റ്റ് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്നിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്കായിരിക്കാം ഇറങ്ങാൻ സാധ്യതയുള്ള റേഞ്ച്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത കാണുന്നത് ഈ ഒരു ലെവൽ വരെയും നമ്മൾ കാണുന്നുണ്ട്. ഇനിയും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതകളുണ്ട്, തള്ളിക്കളയാൻ കഴിയില്ല. നമുക്ക് ഈ ഒരു ലെവൽ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എനിവേ, ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ ഇപ്പോൾ തൽക്കാലം വരയ്ക്കുന്നത്. ഇനിയിപ്പോൾ മുകളിലോട്ട് പോവുകയാണെങ്കിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നതും ഈ ഒരു ഏരിയയും കൂടിയാണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. One one four eight seven two, one one six one four one, അടുത്തത് one one six nine one four, one one seven nine five three. ഇനി ഉള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ് one two one zero double two, One double two two one eight. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ലെവല് ഈ ഒരു ബ്ലാക്ക് ലൈനാണ്. ആ ബ്ലാക്ക് ലൈനിന്റെ കളർ ഒന്ന് ചേഞ്ച് ആക്കുന്നുണ്ട്, റെഡ് ആക്കുന്നുണ്ട്. ആ ലൈനിന്റെ പ്രത്യേകത ഒന്ന് നോക്കാം. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് നല്ല രീതിയിലൊരു സപ്ലൈ ക്രിയേറ്റ് ചെയ്ത ഒരു ഏരിയയാണ്. ഈ ഒരു ലെവല് നല്ലൊരു സപ്ലൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോ അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത് വന്നിട്ടാണ് ഇപ്പോൾ പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. എനിവേ ആ ഒരു ലെവലിനെ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ലെവലിൽ നിന്നിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഇതിന്റെ താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്നോ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. നല്ല രീതിയിൽ ഇതിൽ കൺഫർമേഷൻ കിട്ടണം, അല്ലാതെ ഒരിക്കലും ചാടി കയറി എടുക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു സപ്ലൈ ഏരിയയിലാണ് കറന്റ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആ ഏരിയയിൽ നിന്നിട്ട് ഒരു പക്ഷേ സഡൻലി ഒരു മൂവ്മെന്റ് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇവിടെ സപ്പോർട്ട് എടുത്തതിന് ശേഷം ഒന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ, അതായത് നല്ലൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു റെസിസ്റ്റൻസിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസിലേക്കോ, നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് വൺ അവറിന്റെ ആണ്, പിന്നെ അതിനുശേഷം മാർക്ക് ചെയ്ത ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസിലേക്കോ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്നും ഒരുപക്ഷെ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്, അതായത് ഇവിടെ നിന്നൊരു റെസിസ്റ്റൻസ് എടുത്തിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഈ ലെവലിൽ നിന്നിട്ട് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഒരു ഓൾ ടൈം ഹൈ നമുക്ക് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നല്ല രീതിയിൽ സപ്പോർട്ട് എടുക്കുന്ന ഏരിയയിൽ നിന്നിട്ട് ട്രേഡ് എടുക്കാൻ നോക്കുക. അതുപോലെ നല്ലൊരു മൂവ്മെന്റ് കിട്ടുന്ന ഏരിയ, അതായത് കൺഫർമേഷൻ എടുക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഏരിയയിൽ നിന്നിട്ടും ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അവിടെ നിന്ന് കൺഫർമേഷൻ ഡെഫിനറ്റ്ലി എടുക്കണം. ഇപ്പോൾ വരച്ച ഏരിയാസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് ആവും എന്നുള്ള പ്രതീക്ഷയിൽ എടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏരിയാസ് എപ്പോഴും ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളൂ പിന്നെ നിങ്ങൾ ഒരു കൺഫർമേഷൻ മെത്തേഡും കീപ്പ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.